Hello friends, welcome back to my channel ITS ME QN. അപ്പോൾ ഞാൻ സാധാരണ ഞായറാഴ്ചകളിൽ ഞാൻ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്നുള്ള വീഡിയോ ആണിത്. അപ്പോൾ ഞാൻ സാധാരണ എല്ലാ ശനി ഞായറും ഞാൻ ഡാൻസ് ക്ലാസ്സിൽ പോകാറുണ്ട്. ചില ദിവസങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെറിയ പ്രശ്നം എന്തെങ്കിലും പനി എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പോകാത്തുള്ളൂ. അപ്പം ശനി ഞായറും ഉണ്ടാവും, ശനി ഞായറും ക്ലാസിക്കൽ ഡാൻസ് ഉണ്ടാവും, ഞായറാഴ്ച മാത്രമേ വെസ്റ്റേൺ ഡാൻസ് ഉള്ളൂ. ഞങ്ങളൊരു 6:45 ആകുമ്പോഴേക്കും ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഇറങ്ങാറുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു മണിക്കൂറോളം ഉണ്ട് അങ്ങോട്ടേക്ക് എത്താനായിട്ട്. അപ്പൊ അരമണിക്കൂർ നടന്നു പോകാനും അതേപോലെ തന്നെ അരമണിക്കൂർ അങ്ങോട്ട് ബസ് കയറി പോകാനൊക്കെ. അരമണിക്കൂർ അത്രയ്ക്കില്ല, എന്നാലും നമുക്ക് എന്തായാലും ചിലപ്പോൾ ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ ബസ് കിട്ടാൻ ലേറ്റ് ആയാലോ പറഞ്ഞിട്ട് ഞങ്ങൾ കുറച്ച് മുന്നേ തന്നെ ഇറങ്ങും. പിന്നെ അച്ഛനെ പറഞ്ഞിട്ട് കൊണ്ടാക്കിപ്പിക്കാം, കാരണം അച്ഛന് വണ്ടി ഉണ്ടല്ലോ. പക്ഷേ ഞങ്ങള് അച്ഛൻ ഇച്ചിരി കിടന്നുറങ്ങിക്കോട്ടെ, പിന്നെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇങ്ങനെ നടക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അത് കാരണം തന്നെ ഞങ്ങളിങ്ങനെ പാടത്തൂടെയൊക്കെ നടക്കും. ഞങ്ങൾ പിന്നെ എല്ലാ ആഴ്ചയും ഡാൻസ് ക്ലാസ്സിൽ പോകുമ്പോൾ ഒരു യുദ്ധം കഴിഞ്ഞിട്ടായിരിക്കും പോവുക. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് 6:45 ആകുമ്പോഴേക്കും റെഡി ആവണമല്ലോ. അപ്പോൾ ആ ഒരു ടൈം ആകുമ്പോഴേക്കും എല്ലാ കാര്യം ചെയ്യണം. അമ്മയ്ക്ക് ഫുഡ് വെക്കണം, ഫുഡ് എനിക്ക് വാരി തരണം, എന്നെ ഒരുക്കണം. അതിന്റെ ഇടയിൽ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ പ്രശ്നത്തിൽ ഞങ്ങൾ തല്ലുണ്ടാക്കാറുണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് ചിലപ്പോൾ കരഞ്ഞിട്ടൊക്കെ ആയിരിക്കും പോകത്തുള്ളൂ. ഞങ്ങളിങ്ങനെ നടക്കുമ്പോഴൊക്കെ ആയിരിക്കും ഈ ഒരു കാര്യമൊക്കെ പറഞ്ഞ് ഞങ്ങൾ സോൾവ് ആക്കുക. അപ്പൊ ഞങ്ങളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ കുറേ മയിലുകളെയൊക്കെ കാണാറുണ്ട്. ഇതൊക്കെ ഇവിടുത്തെ സ്ഥിരം കാഴ്ചയാണ്. ഞങ്ങളുടെ ഇവിടെയൊക്കെ കുറേ മയിലുകളൊക്കെ വരാറുണ്ട്. അപ്പൊ ജസ്റ്റ് കോഴികളെ പോലെയാണ്, പേടിയൊന്നുമില്ലാതെ അടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കി നോക്കി കുറേ എണ്ണൊക്കെ നടക്കും. അപ്പം കൂടുതലും പെൺമയിലൊക്കെയാണ് കാണാറുള്ളത്, കുഞ്ഞും മക്കളൊക്കെ ആയിട്ട് നടക്കാറുണ്ട്. അപ്പോൾ പിന്നെ ഞങ്ങൾ അവിടെ എത്തി, അവിടെ നമ്മുടെ ഡാൻസ് ക്ലാസ്സിലൊക്കെ എത്തി. അവിടുന്ന് പ്രാക്ടീസൊക്കെ കുറേ ചെയ്തിട്ടാണ് പിന്നെ ഞങ്ങൾ അങ്ങോട്ടേക്ക് പോകുന്നത്, വെസ്റ്റേൺ ഡാൻസിലേക്ക് പോകുന്നത്. അപ്പോൾ അതിൽ കുറേ നേരം പ്രാക്ടീസ് ചെയ്യാറുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഞാനൊരു 4-5 മാസമായിട്ടുണ്ടാവുള്ളൂ ഞാൻ ഡാൻസ് ക്ലാസ്സിൽ ഇവിടെ പഠിക്കാൻ തുടങ്ങിയിട്ട്. അപ്പം ഇത്രയും കാലം വെസ്റ്റേൺ ഡാൻസ് ഒക്കെ പഠിച്ചിട്ട് പെട്ടെന്ന് അത് പഠിക്കുമ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഒരുപാടുണ്ട്. എനിക്ക് ആദ്യം താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. ചെറുപ്പം തൊട്ടേ അമ്മ പറയുമായിരുന്നു ക്ലാസിക്കൽ ഡാൻസിൽ ചേർത്തണമെന്ന്. പക്ഷെ എനിക്ക് വെസ്റ്റേൺ ഡാൻസാണ് വലിയ ഇഷ്ടം. പിന്നെ ഇവിടെ ചേർന്നപ്പോൾ എനിക്ക് കുറേയൊക്കെ കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ ആദ്യമേ തന്നെ അടവുകളും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതൊക്കെ പഠിച്ചു വരാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് കുറച്ചൊക്കെ കഴിയുമ്പോഴാണ് പിന്നെ ഡാൻസിലോട്ടൊക്കെ കടക്കുന്നത്. അതൊക്കെ കഴിഞ്ഞ് കുറേ കഴിയുമ്പോഴാണ് പിന്നെ അരങ്ങേറ്റമൊക്കെ കഴിയുന്നത്. അപ്പോൾ അതിനൊക്കെ കുറേ നാൾ പിടിക്കും, 2-3-4 വർഷമൊക്കെ മിക്കവാറും ഞാനായതുകൊണ്ട് തന്നെ എനിക്ക് പറയാൻ പറ്റില്ല. കുറേ പേരൊക്കെ 2 വർഷമൊക്കെ ആയിട്ട് അതിനുള്ളിൽ തന്നെ അരങ്ങേറ്റമൊക്കെ ചെയ്യുന്നവരുണ്ട്. പക്ഷെ എന്നെ കൊണ്ട് എനിക്കൊരു പ്രത്യേകിച്ച് വിശ്വാസമൊന്നും ഇല്ലാത്തതുകൊണ്ട് അതിലും കൂടാൻ എനിക്ക് നല്ല ചാൻസ് ഉണ്ട്. കാര്യം എനിക്ക് ഈ ഒരു സ്റ്റൈലൊക്കെ മാറി മാറിയിട്ടാണ് ഇരിക്കുന്നത്. അപ്പം രണ്ടും കൂടിയിട്ട് കിട്ടുമോന്ന് എനിക്കറിയത്തില്ല. ഞാൻ എന്നാലും പഠിക്കുന്നുണ്ട്, അരങ്ങേറ്റം കഴിഞ്ഞാലും ഇല്ലെങ്കിലും ഞാൻ പഠിക്കുന്നുണ്ട്.
ശുഖതുണ്ഡം പുഷ്ടി ശിഖരം പതാക പ്രപതാക അർദ്ധപതാക കർത്തരീമുഖം, മയൂരം, അർദ്ധചന്ദ്രൻ, അരാളം, ശുഖതുണ്ഡം.
5, 6, 7, 5, 6, 7, 3, 1, 2, 3, 4, 5, 3, 4, 5. വീണ്ടും വൺ ടൈം ചെയ്യാം. 1, 2, 3, 4, 5, 6, 7, 8, 1, 2, 3, 4, 5, 6. Okay, കിട്ടിയാ? കുറച്ചുകൂടി മുന്നേ. 1, 2, 3, 4, 5, 6, 7, 8. 1, 2, 3, 4, 5, 6, 1, 2, 3, 4, 5, 6, 7, 1, 2, 3, 4, 5, 6.
11 മണി വരെയാണ് ക്ലാസിക്കൽ ഡാൻസ്. അത് കഴിഞ്ഞിട്ട് 2 മണി വരെയാണ് ഈ ഡാൻസും. ശരിക്കും 10 മണിക്കാണ് ഈ ഒരു ഡാൻസ് സ്റ്റാർട്ട് ചെയ്യുക, വെസ്റ്റേൺ ഡാൻസ്. പക്ഷേ ഞാൻ അങ്ങോട്ട് പോകുന്നതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് ലേറ്റ് ആയിട്ടാണ് വരിക. എല്ലാവരും വന്നു കഴിഞ്ഞിട്ടാണ് ഞാൻ വരാറുള്ളത്. പിന്നെ ഈ ഡാൻസ് ഒക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ നേരെ വീട്ടിലേക്ക് പോകുന്നത്. അപ്പോൾ വീട്ടിലേക്ക് പോകുമ്പോഴും ഞങ്ങൾക്ക് കുറച്ച് നടക്കാനുണ്ട്. കാര്യം അവിടേക്കൊന്നും ബസ്സൊന്നും വരാറില്ല, അധികം വരാനൊന്നും പറ്റത്തില്ല. അപ്പം ഈ ഒരു പാലം പൊട്ടിയിട്ടുണ്ട്. അപ്പം അത് കാരണം തന്നെ പുതിയത് കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് കാരണം തന്നെ ഞങ്ങൾക്ക് കുറച്ച് നടക്കണം. അപ്പം അത് മുഴുവനായിട്ടും കെട്ടിയിട്ടില്ല, എന്നാലും മുക്കാ ഭാഗമൊക്കെ കെട്ടിയിട്ടുണ്ട്. അപ്പൊ അത് കാരണം തന്നെ മുകളിൽ കൂടെ നടക്കാൻ പറ്റും, അത് മാത്രമേ പറ്റത്തുള്ളൂ. അത് കാരണം തന്നെ അങ്ങനെ ഞങ്ങൾ നടന്നിട്ടാണ് വരുന്നത്. അപ്പൊ ഇതാണ് പാലം. കുറച്ചൊക്കെ കെട്ടിയിട്ടുണ്ട്, കുറേയൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട്. ഈ മഴക്കാലത്തൊക്കെ ഒരുപാട് മഴയൊക്കെ പെയ്തു വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വെള്ളം, ഇത് നേരത്തെ കുഞ്ഞു പാലമായിരുന്നു, അത് കാരണം തന്നെ ഇത് പുറത്തേക്കൊക്കെ വന്ന് ഈ ഒരു വെള്ളം കാരണം ഈ വീടൊക്കെ നിറയാറുണ്ട്. പാലത്തിന്റെ മുകളിൽ കൂടെയൊക്കെ വെള്ളമൊക്കെ പോകാറുണ്ട്. അത് കാരണം തന്നെയാണ് ഒരു വലിയൊരു പാലം പണിതത്. അങ്ങനെ ഞങ്ങൾ ആ ഒരു പാലം പണിതതിന് ശേഷമാണ് ഞങ്ങൾ ജസ്റ്റ് സൈഡിൽ കൂടെ നടക്കാനൊരു കുഞ്ഞു പാലം പണിതിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് നൈസിൽ ഒലിച്ചു പോയിട്ടുണ്ടായിരുന്നു. അത് കാരണം തന്നെ കാ മണിക്കൂർ കൊണ്ട് ഞങ്ങൾ അവിടെ എത്തേണ്ട സ്ഥലത്ത് ഞങ്ങൾ ഒരു മണിക്കൂറൊക്കെ ചുറ്റിയിട്ടാണ് ഞങ്ങൾ അവിടെ എത്തുന്നത്. അപ്പം ഞങ്ങളിപ്പം കുഴപ്പമില്ലാതെ നടക്കാനൊക്കെ പറ്റുന്നുണ്ട്. അപ്പൊ പിന്നെ ഞങ്ങൾ നേരെ വീട്ടിലേക്ക് തിരിച്ചു പോവാണ്. ഞങ്ങളങ്ങനെ കുറച്ചു പേരൊക്കെ നടന്ന് നടന്ന് ഞങ്ങളുടെ ഈ വീടെത്താറായിട്ടുണ്ട്. അപ്പൊ കാണുമ്പോഴൊക്കെ നല്ല ഭംഗിയുള്ള സ്ഥലം, നല്ല പ്രകൃതി രമണീയമായ സ്ഥലം. പക്ഷെ നമ്മൾക്ക് ഇങ്ങനെ വെള്ളമൊക്കെ കുറെയൊക്കെ മഴ പെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് എവിടെ നിൽക്കാ വെള്ളം വരുന്നതെന്ന് അറിയില്ല. കാരണം ഒരു പാടമൊക്കെ നിറഞ്ഞ് ഒഴുക്കും. പിന്നെ ഞങ്ങളെ സൈഡിലൊക്കെ പുഴയാണ്, അത് കാരണം തന്നെ അതിൽ കൂടെയൊക്കെ വെള്ളം വരും. അപ്പം ഒരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മഴക്കാലത്തൊക്കെ എപ്പോൾ വേണമെങ്കിലും ഞങ്ങളുടെ വീടൊക്കെ നിറഞ്ഞു പോവാം. പക്ഷെ ഞങ്ങൾക്ക് ഇതുവരെയായിട്ട് അങ്ങനെ ഒരു പ്രശ്നമൊന്നും വന്നിട്ടില്ല. 2018-ൽ പോലും ഞങ്ങളുടെ ഇവിടെയൊക്കെ വെള്ളം കയറാൻ, ഒരുപാട് വെള്ളം കയറാനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ജസ്റ്റ് മിസ് ആ ടൈം ആകുമ്പോഴേക്കും നിന്നിട്ടുണ്ടായിരുന്നു. സർപ്രൈസ് ആയിട്ട് മാമൻ വന്നിട്ടുണ്ടായിരുന്നു. എന്താ കാര്യം വെച്ച് കഴിഞ്ഞാല് അച്ഛന് ചെറിയൊരു ആക്സിഡന്റ് പറ്റിയിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് രാത്രിയാണ് അച്ഛൻ വരുന്നത്. ചില ദിവസങ്ങളിലൊക്കെ ഉച്ചയ്ക്ക് പോയിട്ട് രാത്രി ഒരു 1 മണി 2 മണിയാകുമ്പോഴാണ് അച്ഛൻ വീടെത്തുന്നത്. അപ്പൊ അങ്ങനെ വീടെത്തുന്ന ടൈമിലൊക്കെ ഇങ്ങനെ സാധാരണ ഇല്ലെങ്കിൽ ഇതുവരെയായിട്ട് അങ്ങനെ കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല. അപ്പം ഒരു ദിവസം രാത്രി ഇങ്ങനെ വരാൻ നിൽക്കായിരുന്നു, ഹെൽമെറ്റ് ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ സ്കൂട്ടി കയറിയിട്ടുണ്ടായിരുന്നു. പക്ഷെ വേറൊരു കാറ് വന്നിട്ട് വെറുതെ ഇരിക്കുന്ന അച്ഛൻ വന്ന് പോയി തട്ടി. അത് കാരണം തന്നെ അച്ഛൻ ബാക്കിലേക്ക് മറിഞ്ഞ് വീണ് കാറ് നിർത്താതെ പോവുകയും ചെയ്തു. അത് കാരണം തന്നെ ഇങ്ങനെ ഒന്നും ഞങ്ങൾക്ക് ആ കാറിന്റെ നമ്പർ ഒന്നും കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല ഇതുവരെയായിട്ടും. പിന്നെ ഒരുപാട് വലിയ മുറികളൊന്നും ഉണ്ടായിരുന്നില്ല, ചെറിയ കൈയും കാലൊക്കെ പൊട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ വീണതിന്റെ ആ ഒരു തലവേദനയും അതേപോലെ ശരീരവേദനയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അച്ഛൻ ഹെൽമെറ്റ് വെച്ചതുകൊണ്ട് കുഴപ്പമില്ല. എങ്ങാനും ഹെൽമെറ്റ് വെക്കാതെയാണ് പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്താണ് മിക്കവാറും നല്ല പ്രശ്നം ഉണ്ടായിട്ടുണ്ടാവുമായിരിക്കും. അച്ഛന്റെ കൂടെ കുറച്ച് പേര് ഉള്ളത് കൊണ്ട് കുഴപ്പമില്ലായിരുന്നു. ആരും ഇല്ലെങ്കിൽ പിന്നെ അച്ഛൻ ശരിക്കും അവിടെ എണീക്കാൻ പോലും പറ്റാത്ത അവിടെ തന്നെ കിടപ്പായിരിക്കും ചിലപ്പോ. പിന്നെ വല്ല കേസ് എന്തെങ്കിലും വരും പറഞ്ഞിട്ടായിരിക്കും ചിലപ്പോൾ കാറുകാരെ നിർത്താതെ പോയിട്ടുണ്ടാവുക. അപ്പം എന്റെ ഒരു ഞായറാഴ്ച ദിവസം ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.